ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയുടെ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ ചിരുവിനെങ്കിലും നിന്നെക്കൊണ്ടൊരു ഉപകാരമുണ്ടല്ലോ ചേച്ചി, ചേച്ചിയെ ഞാൻ സഹായിക്കാൻ നോക്കിയല്ലേ. അപ്പോഴേക്കും രഘു പറയണ, അനുവിനെ കുറ്റം പറയണ്ട അമ്പിളി, അവൾ നമ്മളെ സഹായിക്കാൻ നോക്കിയതാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ എന്തായാലും ഈശ്വരന് പോലും നമ്മളെ വേണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ. അപ്പോൾ അത് കേട്ട ഉടനെ രഘു പറയണ, ഇത് നമ്മുടെ സമയദോഷമാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ അമ്പിളിയുടെ സംസാരം കേൾക്കുമ്പോൾ അനുപമ പറയണ, ചേച്ചി ഇങ്ങനൊന്നും പറയാതെ നിങ്ങൾക്കും ഉണ്ടാവും ഒരു സമയം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രവിയാണ്. എന്താ എൻ്റെ കുഞ്ഞിനെ കാണാത്തത്, ഇനിയിപ്പോൾ എൻ്റെ കുഞ്ഞിനെ ഒരു കൂടുതൽ കാണിക്കാത്ത എന്താ, ഹർഷയും കാണിക്കാത്ത എന്താ? അപ്പോൾ അത് പറയുമ്പോഴാണ് കേട്ടോ കുഞ്ഞമ്മ അവിടെ നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞമ്മ പറയണേ, ഇനിയിപ്പോൾ രവി ഞാനൊരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ ഹർഷ എന്ന് പറയുന്നവൾ ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. അവൾ സാധാരണ സർജറിയൊക്കെ കഴിഞ്ഞ് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ വേണ്ടതുള്ളൂ. പക്ഷേ ഇനിയിപ്പോൾ ലേബർ റൂമിലോട്ട് ഇന്ദ്രനില്ലാതെ കയറില്ലെന്ന് പറഞ്ഞ ഹർഷ ഇനിയിപ്പോൾ ലേബർ റൂമിൽ നിന്ന് ഇറങ്ങാനും ഇന്ദ്രൻ വേണ്ടി വരുമോ എന്നുള്ള വാക്ക് പറയുമ്പോൾ ഞെട്ടിപ്പോവാണ് കേട്ടോ. അല്ല, ഞാൻ എൻ്റേതായ ഒരു സംശയം പറയണം. അപ്പോഴാണ് ഇന്ദ്രനും സുശീലയും കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഡോക്ടറും പുറത്തു വരികയാണ്. അപ്പോൾ ഇവരെ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഹർഷ. ഇല്ല, ഈ സമയം കൊണ്ടുവന്നില്ലേ എന്ന് സുശീല ഉടൻ തന്നെ രവിയോട് ചോദിക്കുക. ഇല്ല കൊണ്ടുവന്നില്ല, എന്താണെന്ന് അറിയില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ വരുന്നത് കാണുമ്പോൾ രവി ചോദിക്കുന്നത്, എന്താ വിവരം, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ, ഞാൻ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ല, കുഞ്ഞിനെ കാണിക്കാത്ത എന്തേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല, പിന്നെന്താ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവരാത്ത, ഹർഷയും പുറത്ത് കൊണ്ടുവന്നിട്ടില്ലല്ലോ, ബോധം വരേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയാണ്, അതേ അനസ്തേഷ്യ കൊടുത്തതിൻ്റെ കുഴപ്പമാണ്. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയാ, അനസ്തേഷ്യ കൊടുത്തത് ഞങ്ങളല്ലല്ലോ, നിങ്ങളല്ലേ കൊടുത്തത്. അല്ല ഞാനല്ല, വേറെ ഡോക്ടറാണ്. പിന്നെന്താ പ്രശ്നം? അത് അനസ്തേഷ്യ കൊടുത്തതിൽ ബോധം തിരികെ കിട്ടിയിട്ടില്ലെന്ന് പറയട്ടോ. അതിനിപ്പോൾ ഞങ്ങളെ പറയുന്നത് എന്തിനാ, അതൊക്കെ ബോധം തിരികെ എടുക്കേണ്ടത് നിങ്ങളല്ലേ എന്നിങ്ങനെ വീണ്ടും ചോദിച്ച ഉടൻ തന്നെ ഡോക്ടർ പറയാ, ചിലവർക്ക് ഇതൊക്കെ സ്വാഭാവികമാണ്, ആ ഡോക്ടർ ചെക്ക് ചെയ്തും കൊണ്ടിരിക്കുന്നത്, എന്തായാലും ഹർഷയെ ഐ സിയുലോട്ട് മാറ്റട്ടെ എന്നും പറഞ്ഞ് ഹർഷയെ ഐ സിയുലോട്ട് മാറ്റുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ രവിക്ക് ആകെ ടെൻഷനാവാണ്. എന്നാൽ ഇപ്പുറത്ത് അമ്പിളിയും രഘുവും സച്ചിയുടെ ഓഫീസിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ വരൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സാറിനെ കാണാൻ ഞങ്ങൾ രാവിലെ വന്നിരുന്നു, ഗോകുലിനെ ആച്ചെങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ രഘു പറയാണ് കേട്ടോ. അപ്പോൾ അമ്പിളിയും പറയാണ്, സാറിനെ കാണാൻ വേണ്ടി വന്നിരുന്നു, ആ ഞങ്ങൾ രാവിലെ പഞ്ചരത്നത്തിലോട്ട് പോയതാണ് എന്ന് ഇങ്ങനെ പറയാം കേട്ടോ. പഞ്ചരത്നത്തിലോട്ട്, അതെ പഞ്ചരത്നത്തിലോട്ട് പോയതാണ്, അപ്പം നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നിട്ടുണ്ടെന്ന് മാഷ് പറയുകയും ചെയ്തു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അമ്പിളി പറയണേ, രഘുവേട്ടന് യാതൊരുവിധ ബിസിനസ്സും ശരിയായില്ല, അതുകൊണ്ട് തന്നെ രഘുവേട്ടന് ഇനിയൊരു ജോലി വേണമെന്ന് പറയുമ്പോൾ അതിനെന്താ രഘു, നിനക്ക് ജോലിയുണ്ടല്ലോ എന്ന് പറയണേ. അല്ല ജോലി മാത്രം പോരല്ലോ, ഇനിയിപ്പോൾ ജോലി ഇവിടെ ആയ രഘു ഇങ്ങോട്ടേക്ക് താമസം മാറണ്ടേ. അത് കേട്ട ഉടൻ തന്നെ രഘു പറയാ തീർച്ചയായും താമസം മാറാം. അപ്പോൾ അമ്പിളി പറയണ ഞങ്ങൾ വാടക വീട് എന്തെങ്കിലും എടുത്തോളാം, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് താമസം മാറിക്കോളാം എന്ന് പറഞ്ഞ ഉടൻ തന്നെ സച്ചി പറയണ അതിനെന്താ, നിങ്ങൾക്ക് എൻ്റെ പഴയ വീടുണ്ട്, ആ വീട്ടിൽ ആരും ഇല്ലപ്പോൾ, നിങ്ങൾ അതിലോട്ട് താമസം മാറിക്കോളൂ എന്നുള്ള സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രഘു ആണെങ്കിലോ ആ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ അനുപമയാണ് കാണിക്കുന്നത്. അനുപമ തൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോൾ കാണാം അങ്ങോട്ടേക്ക് വിനയൻ കയറി വരുന്നത്. വിനയൻ്റെ ആ വരവ് കാണുമ്പോൾ അനുപമക്ക് അത്ര അങ്ങ് സുഖിക്കില്ല കേട്ടോ. അനുപമ ഇങ്ങനെ വിനയനെ നോക്കുക, ഇതാ മോനെ നിനക്കിന്ന് മിഠായി എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, എൻ്റെ മിഠായി, എൻ്റെ മോനിക്ക് മിഠായിയുടെ ആവശ്യമില്ല, ഇഷ്ടം പോലെ ചോക്ലേറ്റ് അവൻ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്താ അനു നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? കാരണം ഇന്ദ്രൻ ഈ വീട്ടിലോട്ട് വരാത്ത സ്ഥിതിക്ക് ആരെങ്കിലുമൊക്കെ ഇവിടെ വന്നും പോയി കൊണ്ടിരിക്കണ്ടേ, ഈ വഴിക്ക് ഞാൻ വന്നു എന്നുള്ളൂ, അപ്പോൾ ഞാനൊന്ന് കയറിയതാണ്, ഇന്ദ്രൻ്റെ ഇന്ദ്രൻ നോക്കാത്ത സ്ഥിതിക്ക് ഞങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ എന്ന് പറഞ്ഞ ഉടനെ ദേ വിനയ, ഞാൻ നിന്നെ ഒന്ന് സഹായിച്ചു എന്നുള്ളൂ, പക്ഷെ അത് വെച്ച് നീ മുതലെടുക്കാൻ നോക്കിയാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഭാനുമ്മ പുറത്തോട്ട് വരാണ് കേട്ടോ. അപ്പോൾ തന്നെ ആ ഭാനുമ്മ ഇവിടെ ഉണ്ടോ? ആ ഞാനിവിടെ മിക്ക ദിവസവും ഉണ്ടാവും, ചില ദിവസങ്ങളിലേ ഇല്ലാത്തുള്ളൂ, അധികം അനുപമക്ക് ഞാനിവിടെ ഉണ്ട്. ആ അനുപമയെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭാനുമ്മയോട് പറയണ, ഭാനുമ്മ ഞാൻ പോട്ടെ, ഇത് മിഠായി ഇത് വിച്ചുട്ടന് കൊടുക്കേട്ടാ എന്ന് പറഞ്ഞ ഉടനെ അവിടെ ഉടൻ അനുപമ പറയണേ, അതെ ഞങ്ങളുടെ എന്നെ എൻ്റെ കുട്ടിക്ക് മിഠായി വാങ്ങിക്കൊടുക്കാനും മിഠായി കൊടുക്കാനും ഇഷ്ടം പോലെ ആളുകളുണ്ട്, പക്ഷേ നിൻ്റെ ആർച്ചക്കും ഭദ്രക്കും നീ ഈ മിഠായി കൊണ്ടു കൊടുക്കുക, ഇവിടെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്ന വിനയൻ ആകെ ഒരു ജാതിയാവണം. പിന്നീട് വിനയൻ നിന്ന് പരിങ്ങാണ് തിരിഞ്ഞ് തിരിഞ്ഞിങ്ങനെ വിനയൻ ഒരു കള്ളത്തരത്തിലൂടെയാണ് കേട്ടോ പോകുന്നത്. എന്നാൽ ഈ സമയം ധനനെയാണ് കാണിക്കുന്നത്. ധനൻ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം എന്തായി എന്നിങ്ങനെ വാസന്തി ചോദിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് പേഷ്യൻറ്റിനെ കണ്ടു. ആ ഹോസ്പിറ്റലിൽ അത് മാത്രമല്ല വേറൊരു സംഭവം കൂടി കണ്ടു. അപ്പോൾ ദയ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെന്തെന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രനും സുശീലയും ഹർഷ ഹർഷയുടെ പ്രസവം ഏറ്റെടുക്കാൻ വേണ്ടി വന്നിരുന്നു. അത് കേൾക്കുന്ന ദയ പൊട്ടി തെറിക്കുന്നത് പോലെ ഒരു നോട്ടാണ് കേട്ടോ. ആ സമയം ആ ഹർഷയുടെ പ്രസവം മാത്രമല്ല കുഞ്ഞിനെ മേടിക്കുന്നതും മേടിച്ചതും അവർ തന്നെയാണ്. കുഞ്ഞിൻ്റെ അച്ഛനായ ഈ പറയുന്ന രവി എന്ന് പറയുന്നവനെ കുഞ്ഞിനെ കണ്ടിട്ട് പോലുമില്ല. അതാണ് അവിടുത്തെ രസം. എന്തായാലും വല്ലാത്ത ഒരു സംഭവം തന്നെ. അല്ല, ഈ പഴയതുപോലെ ഇനിയിപ്പോൾ ഹർഷയും ഇന്ദ്രനും തമ്മിൽ ഇനിയും ബന്ധമുണ്ടോ എന്നിങ്ങനെ ദയോട് ചോദിക്കുമ്പോൾ ദയ അങ്ങ് പൊട്ടിത്തെറിക്കാണ് കേട്ടോ. നിങ്ങളിൽ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചെന്ന് അന്വേഷിക്കാം, ഇവിടെ എന്നോട് ചോദിക്കണ്ട എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വാസന്തി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അനിത ചോദിക്കുന്നുണ്ട്, എന്ത് എന്താ പറഞ്ഞത്, അവിടെ വെച്ച് ഇന്ദ്രനെ കണ്ടുന്നോ? ആ അവിടെയുണ്ട്, ഹർഷയുടെ പ്രസവം ഏറ്റെടുക്കാൻ വേണ്ടി സുശീലാൻ്റിയും സുശീലാൻ്റിയും അതുപോലെ ഇന്ദ്രനും അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് ദയ പോകുന്നത് കണ്ടിട്ട് വാസന്തി പറയണേ, അനിത നീ ഒന്ന് ചെന്നേ, ഇനിയിപ്പോൾ കറിയിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിടും. ആ ജാതി കലിപ്പിലാണ് ദയ പോയത്. പണ്ടേ അങ്ങനെയാണല്ലോ, മറ്റുള്ളവരെ കിട്ടിയില്ലെങ്കിൽ ആ ദേഷ്യവും ഇതൊക്കെ മറ്റുള്ളവർ കറിയിലും ഭക്ഷണത്തിലൊക്കെ കാണിക്കും, അതാണ് അവളെന്ന് പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട് ദയയുടെ അടുത്തോട്ട് അനിത ഇങ്ങനെ പോവാണ്. എന്നാൽ ഈ സമയം വിനയന്റെ പ്രവൃത്തി വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ അനുപമക്ക്. പിന്നീട് അമ്പിളിയും രഘു ഇങ്ങനെ യാത്ര തിരിക്കുന്ന സമയത്ത് അമ്പിളി പറയണ കേട്ടില്ലേ, അനുപമ ആ സ്വർണം അവൾക്ക് കൊടുത്തു, അവിടെയും നമ്മളെ കൈവിട്ടു. എന്നാൽ അച്ഛനോട് നമ്മൾ സ്വർണം ചോദിച്ചപ്പോൾ അച്ഛൻ തന്നില്ല. പിന്നീടാണെങ്കിലോ നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മളെ ഒന്ന് സഹായിക്കാനോ ആരും തന്നെ തയ്യാറായില്ല. എന്തൊരു വിധിയാണ്, എന്തൊരു ദുർവിധിയാണ്. അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നലാണ്, അമ്മാവൻ നമ്മളെ സഹായിക്കാനില്ല, അല്ല അച്ഛൻ തന്നെയാണ് നമ്മളെ സഹായിക്കാത്തത്. ഇപ്പോൾ കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ചായ കുടിക്കാനായിട്ട് അവരൊരു സൈഡിൽ നിർത്തുകയാണ്. അപ്പോൾ ഒരു ചായയൊക്കെ മേടിച്ച് കുടിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ ആ വഴിക്ക് വരുന്നത്. ഇന്ദ്രൻ ആ ഇത് യാദൃശികമാണല്ലോ നിങ്ങളെ കാണല്. അപ്പോൾ ഉടൻ തന്നെ രഘു ആ ഇന്ദ്ര എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല നിന്റെ ബിസിനസ്സുകാരൊക്കെ എന്തായി? അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ ബിസിനസ് ഒന്നും ഞങ്ങൾക്ക് നടക്കില്ല, ഞങ്ങളെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളിനി സച്ചിയുടെ കമ്പനിയിലാണ് പണിയെടുക്കുന്നത്. സച്ചി സാറിൻ്റെ കമ്പനിയിൽ പണിയെടുത്തവരൊക്കെ വിജയിച്ചിട്ടേ ഉള്ളൂ, അത് നല്ലതാണെന്ന് പറയണം കേട്ടോ. പിന്നീട് അമ്പിളിയുടെ ആ കുത്തിയും കൊണ്ടുള്ള വാക്ക് കേൾക്കുമ്പോൾ അത്രങ്ങ് ഇന്ദ്രൻ സുഖിക്കില്ല. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, അങ്ങനെ പറയരുത് അമ്പിളി ചേച്ചി, ആരും സഹായിച്ചില്ല എന്ന് പറയരുത്. ഞാൻ പഞ്ചരത്നത്തിൽ വന്നിരുന്നു, എന്നിട്ട് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെന്ന്. അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരണ്ട എന്ന്, എൻ്റെ മകൾക്ക് ഞാൻ സ്വർണം കൊടുത്തോളാം എന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്മാറി. പിന്നീട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളാനും പറഞ്ഞിരുന്നെന്ന് പറഞ്ഞിട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ശരിക്കും അമ്പിളി ഞെട്ടിത്തെറിച്ച് പോവാണ്. ഈ സമയം പിന്നീട് ചായ കുടിച്ച് വണ്ടിയിലോട്ട് കയറുമ്പോൾ അമ്പിളി രഘുവിനോട് പറയാണ്, ശരിക്കും നമ്മളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് അച്ഛൻ മനഃപൂർവ്വം നമ്മളെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അച്ഛൻ നമ്മളോട് ഇക്കാര്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നതിൻ്റെ അർത്ഥം എന്താ? നമ്മളൊരിക്കലും രക്ഷപ്പെടരുതെന്ന് കരുതിയിട്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ രഘു പറയണ, നിന്റെ തോന്നലാണ്. അമ്മാവൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് വെറുതെ ആവില്ല. അത് നിനക്ക് ആ രഘുവേട്ട മതി, നിർത്തിയേക്ക്. രഘുവേട്ട എന്ത് പറഞ്ഞാലും അമ്മാവനെ കൂടെ പിടിച്ചും കൊണ്ടാണല്ലോ. ഇവിടെ അച്ഛനാണ് നമുക്ക് ഇപ്പോൾ എതിരായി നിൽക്കുന്നത്. അച്ഛനാണ് നമ്മുടെ എല്ലാ നാശനഷ്ടങ്ങളും കുറിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയുന്നുണ്ട് കേട്ടോ.